നിങ്ങൾക്കറിയാമല്ലോ അബൂദർ ഗിഫാർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വരവേൽപ്പിനെ കുറിച്ച്. അദ്ദേഹം വന്നപ്പോഴും റസൂലുള്ള അർഖം ഇബ്നു അബുൽ അർഖമിൻ്റെ വീട്ടിലായിരിക്കാം, പരസ്യമായിട്ടല്ല രഹസ്യമായിട്ടാണ് പ്രബോധനം. അതുകൊണ്ടാണ് അബൂദറിന് റസൂലിനെ കാണാൻ എത്ര ദിവസം പിടിച്ചു എന്നാണ് നാം കേട്ടത്? മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത് ദിവസം. നാൽപ്പത് ദിവസം മക്കത്ത് മക്ക മസ്ജിദുൽ ഹറാമിൻ്റെ കില്ലയുടെ അകത്ത് ഒളിച്ചു കൂടിയതാണ്. ആള് കാണാതിരിക്കുന്ന സമയത്ത് പ്രകടമാവും, എന്നിട്ട് സംസം വെള്ളം കുടിക്കും. മുപരന്നെ പറയാണ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ എന്ത്? റസൂൽ ചോദിച്ചു കണ്ടുമുട്ടിയ ശേഷം, ഈ കാലം മുഴുവനും നിങ്ങൾ എവിടെയായിരുന്നു? അപ്പോൾ പറഞ്ഞു, ഞാൻ കില്ലയുടെ താഴെ ഒളിക്കലായിരുന്നു. നിങ്ങൾ എന്തായിരുന്നു കഴിച്ചത്? ഞാൻ സംസമായിരുന്നു കഴിച്ചത്. ഭക്ഷണം കഴിച്ചിട്ടില്ല, വേറെ സംസമാണ്. അപ്പോഴാണ് മഹാനായ റസൂലുള്ള ചോദിക്കുന്നത്, മല്ലദീ അദ്റാക അന്നഹു മാഉൻ മുബാറക്, നിങ്ങൾക്ക് എന്തറിയാം അത് പവിത്രതയുള്ള വെള്ളമാണെന്ന വാർത്ത. മനസ്സിലായില്ലേ? നമ്മുടെ കൗമിന്ന് ഇപ്പോൾ പവിത്രതയില്ലാത്ത വെള്ളമുണ്ടല്ലോ, അത് റസൂലുള്ള പറഞ്ഞത് നിങ്ങൾക്ക് എന്തറിയാം എന്നാണ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ. നമുക്കറിയാവുന്നതുപോലെ സഹിഹായ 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 ഹദീസുകളിൽ റസൂലുള്ളാഹിന്റെ ഹൃദയം ശുദ്ധീകരിച്ചപ്പോൾ ശുദ്ധീകരിക്കാൻ വേണ്ടി സ്വർഗത്തിൽ നിന്നിട്ട് ഇറങ്ങിയതായ ഇറക്കിയതായ ജിബ്രീലിന്റെ കൂടെയുള്ള സ്വർഗീയ പാത്രം, ആ പാത്രത്തിൽ ഒഴിക്കാൻ റബ്ബ് സെലക്ട് ചെയ്തത് സംസമനിയാണെന്നാണ് സഹിഹായ ഹദീസ് നാം കണ്ടത്. മനസ്സിലായില്ലേ? അതൊന്നും കുഴപ്പമുള്ള ഹദീസല്ലല്ലോ. ഈ എതിർക്കുന്നവർ തന്നെ, ഈ ഹദീസ് എതിർക്കുന്നവർക്ക് തന്നെ, സംസമിനെ തള്ളിപ്പറയുന്നവർക്ക് തന്നെ ഈ ഹദീസൊന്നും കുഴപ്പമുള്ള ഹദീസല്ലല്ലോ. അവരംഗീകരിക്കുന്ന ഹദീസായിരിക്കണം, ആവണം. അള്ളാഹ് അവരൊക്കെ ഹിദായത്തിലാക്കട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? ജുന്ദുബ് ഇബ്നു ജുനാദ. എന്താണ്? ജുന്ദുബ് ഇബ്നു ജുനാദ. ആ മഹാവ്യക്തിത്വം വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് മക്കയിലേക്ക് എത്തുന്നത്. നാം ഇപ്പോൾ അത് വിശദീകരിക്കാൻ നമ്മുടെ മുമ്പിൽ ടൈമില്ല. അദ്ദേഹം വന്ന സന്ദർഭവും രഹസ്യമായിട്ടാണ് പ്രബോധനം. സിഗ്നലിൽ കൂടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ സമീപിക്കാൻ സാധിച്ചത് എന്നതൊക്കെ ചരിത്രത്തിൽ കാണാവുന്നതാണ്.